ചെറുകഥ പാലുകാച്ച്. മുരുകൻകുട്ടി മാഷ്ക്ക് ഏറ്റവും നല്ല മാതൃകാ അധ്യാപകനുള്ള ഈ വർഷത്തെ പ്രസിഡന്റിൻ്റെ അവാർഡ് കിട്ടി. പത്തിരിപ്പാല സ്കൂളിലെ മലയാളം അധ്യാപകനാണ് അദ്ദേഹം. തടുക്കശ്ശേരിയാണ് വീട്. യുക്തമായ തീരുമാനം എന്നേ കേട്ടവരെല്ലാം പറയൂ. ജില്ലാതലത്തിൽ അദ്ദേഹത്തെ ആദരിച്ചനുമോദിക്കുന്ന ഒരു ചടങ്ങുണ്ട് പാലക്കാട് വിക്ടോറിയ കോളേജിൽ വെച്ച്. ചടങ്ങിൻ്റെ ഉദ്ഘാടനം ഞാനാണ്. വൈകിട്ട് കോഴിക്കോട് മാതൃഭൂമിയുടെ അക്ഷരമേളയിലും പങ്കെടുക്കേണ്ടതുണ്ട് എനിക്ക്. വിക്ടോറിയ കോളേജിൻ്റെ പിന്നിലായി ശേഖരീപുരത്താണ് എൻ്റെ ഭാര്യയുടെ വീട്. രാവിലെ നേരത്തെ കുളിച്ച് അമ്പലത്തിൽ പോയി സന്ധ്യാവന്ദനം കഴിച്ച് തൊഴുതു വന്നു. ചൂട് കാപ്പിയും ഇഡ്ഡലി സാമ്പാറും കഴിച്ച് ഭാര്യയെയും കൂട്ടി പുറപ്പെട്ടു എൻ്റെ വെള്ള മാരുതി സ്വിഫ്റ്റിൽ. ഭാര്യയെ ശേഖരീപുരത്ത് അവളുടെ വീട്ടിൽ വിട്ട് അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു കഴിഞ്ഞ് കാഞ്ഞിക്കുളത്ത് നിന്നും മുണ്ടൂർ അരവിന്ദനെയും കൂട്ടി നേരെ കോഴിക്കോട്ടേക്ക്. അതാണ് പ്ലാൻ. ആ വഴിക്ക് കോഴിക്കോട്ടേക്കുള്ള റോഡ് ഇപ്പോൾ ഗംഭീരാക്കിയിരിക്കണു. കണ്ണാടി പോലെ മിന്നണൂത്രേ അരവിന്ദൻ്റെ സാക്ഷിപത്രം. ഒരു ഒമ്പത് ഒമ്പത് മണിക്ക് തന്നെ ഞാൻ കോളേജിലെത്തി. പത്ത് മണിക്കാണ് ചടങ്ങ് തുടങ്ങുക. സ്റ്റാഫ് റൂമിൽ പോയി ഇരുന്നു. കുറേ പേർ അവിടെ ഇരിക്കുന്നുണ്ട്. മുരുകൻകുട്ടിയുമായി കുശലം പറഞ്ഞു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്താണ് തടുക്കശ്ശേരി വിശേഷങ്ങൾ? അവിടെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എൻ്റെ കുശലാന്വേഷണം, എൻ്റെ വ്യക്തിപരമായ അഭിനന്ദനങ്ങൾ തികച്ചും അർഹതപ്പെട്ടത്. അതാണ് മുരുകൻകുട്ടിക്ക് ലഭിച്ചത്. ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിച്ചു. തടുക്കശ്ശേരിയാണ് മുരുകൻകുട്ടിയുടെ ഗ്രാമം. അവിടെ ജനിച്ചു വളർന്നയാളാണ് അദ്ദേഹം. കുന്നുകളും കുളങ്ങളും തോടും പച്ചനെൽ പരവതാനി വിരിച്ച പാടങ്ങളും അമ്പലവും സർവോപരി നിർമ്മല ഹൃദയരായ കുറേ മനുഷ്യരും. അതാണ് തടുക്കശ്ശേരി. പുലർച്ചെ പൂവൻകോഴിയുടെ ഉണർത്തുപാട്ടും പക്ഷികളുടെ സംഗീത സദസ്സുകളും പാല് കുടിക്കാൻ വൈകിയതിൽ ബഹളം വയ്ക്കുന്ന പശുക്കിടാങ്ങളുടെ ആഭേരിയും പാടത്ത് കൃഷി നോക്കാനിറങ്ങുന്ന കൃഷിവലന്മാരുടെ ഭൂപാളവും കിഴക്കേ കുന്നിൻ ചെരുവിൽ ചെമ്പട്ടെടുത്ത് മുങ്ങി നിവരുന്ന പ്രഭാതാർക്കനും താഴ്വരയിൽ നിന്നും ആരംഭിച്ച് നെല്ലോലകളെ തഴുകിയൊഴുകുന്ന മന്ദമാരുതനും എല്ലാം ചേർന്നതാണ് തടുക്കശ്ശേരി. അഭിമാനമാണെനിക്ക് ആ ഗ്രാമത്തെക്കുറിച്ച് ഓർക്കാൻ, പറയാൻ, മുരുകൻകുട്ടി പറഞ്ഞു. സാർ ചോദിച്ചതുകൊണ്ട് പറയാം, ഒരു വിശേഷമുണ്ട് സാർ. മനസ്സിൽ നിന്നും മായാൻ കൂട്ടാക്കാതെ കിടക്കുന്നത്. മുരുകൻകുട്ടിയുടെ ദുഃഖം സ്ഫുരിക്കുന്ന വാക്കുകൾ. പറയൂ, കേൾക്കട്ടെ എന്ന് ഞാൻ. കേട്ടുകഴിയുമ്പോൾ സാറിനും തോന്നും ദുഃഖം എന്ന് പറഞ്ഞു തുടങ്ങി മുരുകൻകുട്ടി. ഞാൻ രണ്ടു ദിവസം മുമ്പ് എൻ്റെ വീട്ടിൽ കുറച്ചപ്പുറത്തുള്ള മാണിക്കോത്ത് ശ്രീകുമാരൻ്റെ വീടിൻ്റെ പാലുകാച്ചിന് പോയിരുന്നു. അവിടെ നടന്നത് ആലോചിച്ചാൽ ഇപ്പോഴും പേടിയാവണു. എന്തേ? ഞാൻ ഞങ്ങൾ കുറേ പേർ മുറ്റത്ത് നിൽക്കണുണ്ട്. ഒരുപാട് ആളുകളൊന്നുമില്ല. പാവപ്പെട്ട കുടുംബമല്ലേ. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം കെട്ടിയ വീടാണ്. അടുക്കളയിൽ ശ്രീകുമാരൻ്റെ ഭാര്യയും കുറച്ച് സ്ത്രീകളും. അടുപ്പത്തൊരു സ്റ്റീൽ തമലയിൽ പാല് കാച്ചുകയാണ്. തളച്ച് പൊന്തി വഴിയണം എന്നല്ലേ പറയുക. അത് നോക്കി നിൽക്കുക, ജന്നലിൽ കൂടെ കാണാതെ. കൃത്യം പാല് പൊന്തണ സമയം. ചടപട ധീം എന്നൊരു ശബ്ദം. നോക്കിയപ്പോൾ എന്താ, തെക്കേ ഭാഗത്തെ ചുമര് മുറിയടക്കം ഇതാ കിടക്കണു നിലത്ത്, കുറേ മൺകൂമ്പാരമായിട്ട്. അയ്യോന്നൊരു നിലവിളിയാണ് ശ്രീകുമാരൻ്റെ ഭാര്യ. അവരുടെ ജീവിതം തൊലഞ്ഞതേ. നമ്മുടെ അരവിന്ദനും ശേഖരപ്പൊതുവാളും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. എല്ലാവരും ഞെട്ടിയിരിക്കണു. അത് കണ്ടിട്ട് വല്ലാത്ത ഒരു പാലുകാച്ച്. മരിക്കാൻ കിടക്കുന്ന ഗ്രഹത്തിൻ്റെ വായിൽ വീത്തിയ പാലായി ആ പാലുകാച്ച്. എന്തേ അങ്ങനെ സംഭവിക്കാൻ എന്ന എൻ്റെ സംശയത്തിന് മറുപടി പറയാൻ മുരുകൻകുട്ടി വാ തുറക്കും മുമ്പ് പ്യൂണിൻ്റെ ശബ്ദം ഉറക്കെ കേട്ടു. സാർ, എല്ലാവരും വന്നണ്ണൂത്രേ സ്റ്റേജിൽ. സാറിനോടും മുരുകൻകുട്ടി സാറിനോടും സ്റ്റേജിലേക്ക് വരാൻ പറഞ്ഞു പുതുമന സാറ്. ഞങ്ങളെല്ലാവരും സ്റ്റേജിലേക്ക് പോയി. ആകെ ഒരു മരവിപ്പ് ബാധിച്ച മാതിരി മനസ്സിന്. യാന്ത്രികമായിരുന്നു ഉദ്ഘാടന പ്രസംഗം പോലും.
എന്തായാലും പ്രഗത്ഭരായിട്ടുള്ള ആളുകളെല്ലാം പങ്കെടുത്ത് പ്രൗഢ പ്രൗഢഗംഭീരമായിരുന്നു അനുമോദന ചടങ്ങ്. നിറഞ്ഞ സദസ്സും. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് പാലക്കാട് ജില്ലാ മാതൃകാ അധ്യാപകനുള്ള പ്രസിഡന്റിൻ്റെ അവാർഡ് ലഭിക്കുന്നത് പാലക്കാട് ജില്ലയ്ക്ക്. അഭിമാനം വിളിച്ചോതുന്ന ആയിരുന്നു ചടങ്ങ്. ചടങ്ങ് കഴിഞ്ഞതും എല്ലാവരോടും മുരുകൻകുട്ടിയോട് പ്രത്യേകിച്ചും യാത്ര പറഞ്ഞ് ഞാനിറങ്ങി. ഒരു നാല് മണിക്കെങ്കിലും കോഴിക്കോട്ട് എത്തിയാലേ തളിയിലെ മകളുടെ വീട്ടിൽ പോയി ഒന്ന് മുഖം കാണിച്ച് ഫ്രഷായി അഞ്ചു മണിക്ക് അക്ഷരോത്സവ വേദിയിലെത്താൻ പറ്റൂ. കിടുക്കണ്ടേ? രാത്രി വാസുവേട്ടൻ്റെ കൊട്ടാരം റോഡിൽ തന്നെയുള്ള സുഹൃത്ത് ഇല്യാസിൻ്റെ ആതിഥ്യം സ്വീകരിച്ച് അവിടെ തങ്ങി രാവിലെ മടങ്ങാം. റോഡ് നന്നെങ്കിലും മുണ്ടൂര് കഴിഞ്ഞാൽ ഒരുപാട് വളവും തിരിവുമുണ്ട്. അതുകൊണ്ട് അഞ്ചാം കീറിലൊന്നും പോകാൻ പറ്റില്ല. കാഞ്ഞിക്കുളത്ത് ശിവൻകുട്ടിയുടെ ചായക്കടയ്ക്ക് മുമ്പിൽ കാത്തു നിന്നിരുന്നു അരവിന്ദൻ. വണ്ടി നിർത്തി സൈഡ് ഡോർ തുറന്നു കൊടുത്തു. അരവിന്ദൻ കയറിയിരുന്നു. ബെൽറ്റിട്ടോളൂ അരവിന്ദ, ഇല്ലെങ്കിൽ കാറ് കരയും എന്ന് ഞാൻ. ഇപ്പോഴത്തെ കാറിനൊക്കെ കരച്ചിൽ കുറച്ച് കൂടുതലാ എന്ന് അരവിന്ദൻ. മണ്ണാർക്കാട് വേണ്ട, നമുക്ക് പെരിന്തൽമണ്ണ ഉണ്ണിയുടെ ഹോട്ടലിൽ നിന്നാവാം ഊണ്. എന്താ അരവിന്ദന് എന്ന് ഞാൻ. പച്ചക്കറി അല്ലേ? ആയിക്കോട്ടെ അരവിന്ദൻ. അറുപതിൽ കൂടുതൽ സ്പീഡിൽ ഓടിക്കില്ല ഞാൻ. ഹൈവേ ആണെങ്കിലും രണ്ടു വരിയല്ലേ ഉള്ളൂ. ഭയങ്കര ട്രാഫിക്കും. കരിപ്പ കഴിഞ്ഞ് കുറച്ചെത്തിയപ്പോൾ ഞാൻ അരവിന്ദനോട് ചോദിച്ചു, മുരുകൻകുട്ടി ഒരു പാലുകാച്ചിൻ്റെ ദുരന്തകഥ പറഞ്ഞു അരവിന്ദ. മുഴുമിക്കാൻ കഴിഞ്ഞില്ല. പകുതി കേട്ട് ഞെട്ടിയിരിക്കുക ഞാൻ. എന്താ സംഭവം? അരവിന്ദനും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എൻ്റെ അപ്പോ, അതോർത്താ എനിക്കും വയറ് കാളുന്നുണ്ട് സ്വാമിയേട്ടാ. ഞാനതങ്ങോട്ട് പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു എന്ന് മുഖവരിയിട്ടു അരവിന്ദൻ. ദുരന്തം എന്ന് പതുക്കെ പറഞ്ഞാ പോരാ, അത്ര വലിയ ദുരന്ത ആ ശ്രീകുമാരൻ്റെയും നിർമ്മലയുടെയും കഥ. കഥയെഴുത്തുകാരനാണ് മുണ്ടൂർ അരവിന്ദൻ. വിശദമായി തന്നെ പറഞ്ഞു തുടങ്ങി. മാണിക്കോത്ത് തറവാട് തടുക്കശ്ശേരിയിലെ ഏറ്റവും വലിയ തറവാടാ. നായന്മാർ തറവാട്. ഇന്നത്തെ നിലയ്ക്ക് ഒരു ഇരുന്നൂറോളം അംഗങ്ങളുണ്ടാവും ആ തറവാടിൻ്റെ ഭാഗാവകാശികളായിട്ട്, ശാഖോപക ശാഖകളായിട്ട്. അതിലത്തെ ഒരു ശാഖയിൽപ്പെട്ട ഒരു ചങ്ങായിയല്ലേ ഇവിടുത്തെ ധനവകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയായിരുന്നു. സ്വാമിയേട്ടനറിയാലോ ആളെ. ഓ, നമ്മുടെ ശേഖർജി. എൻ്റെ അറിവ് മറച്ചു വച്ചില്ല ഞാൻ. ഇപ്പോൾ ആ തറവാട്ടിൽ തടുക്കശ്ശേരിയിൽ ഈ ശ്രീകുമാരനാണ് താമസം ഉണ്ടായിരുന്നത്. അവൻ്റെ കഥയാകുമ്പോൾ ഒന്ന് നീട്ടി പറയേണ്ടി വരും. എന്നാലേ ദുരന്തത്തിൻ്റെ പേമാരി എങ്ങനെയാ ഉണ്ടാവുക എന്ന് മനസ്സിലാവൂ. ഇവനും ഇവൻ്റെ അമ്മയും ഒരനുജനും ഒരനിയത്തിയും സൂറത്തിലായിരുന്നു കുറേ കാലമായിട്ട് താമസം. പട്ടേൽ റോഡിൽ ഒരു ട്രിക്കു ബിൽഡിങ്ങിൽ വൺ റൂം കിച്ചണാണ്. പക്ഷെ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തെ വിലമതിക്കാനാവാത്ത സ്ഥലത്താ കെട്ടിടം. കാമാക്ഷിയമ്മ ഇവൻ്റെ അമ്മ നിങ്ങളുടെ കൂട്ടക്കാരനെയാ കല്യാണം കഴിച്ചെണ്ണ്. സേലത്തോ മറ്റോ ആണ് ആ സ്വാമിയുടെ സ്ഥലം. ഒരു നാടോടി മാതിരിയുള്ള ഒരാൾ. പഴയ നായന്മാരുടെ സംബന്ധമാർഗം അറിയാലോ, അതനുസരിച്ചുള്ള ബന്ധാ സ്വാമിക്ക്. സൂറത്തിലൊരു ലേലത്തിലോ മറ്റോ ലേത്തിലോ മറ്റോ എന്തോ പണിയുണ്ടായിരുന്നു അത്രേ. അങ്ങനെയാ സൂറത്തിലെത്തിയേ. നല്ല സമ്പാദ്യം ഉണ്ടായിരുന്നു സ്വാമിക്ക്. ശ്രീകുമാരനാ മൂത്തത്. പഠിക്കാൻ മോശമായിരുന്നു അത്രേ അവൻ. അതുകൊണ്ട് കുറച്ച് വലുതായപ്പോൾ കല്ലൊരയ്ക്കാൻ പോയി തുടങ്ങിയവൻ. കല്ല് എന്ന് പറഞ്ഞാൽ വൈരക്കല്ല്. അന്ന് ഒരു കല്ലിന് രണ്ട് ഉറുപ്പ്യ കിട്ടും അത്രേ. അവനും നല്ല സമ്പാദ്യം. അനിയനെ നല്ലവണ്ണം പഠിപ്പിച്ചു. അവൻ ആസ്ട്രേലിയയിലോ എവിടെയോ നല്ല ജോലി കിട്ടിപ്പോയി. അവൻ അവിടെ തന്നെ ഒരു പെണ്ണും കെട്ടി കൂടിയിത്രേ. അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ അച്ഛൻ സ്വാമി മരിച്ചു. ബന്ധുക്കളൊന്നും അയാൾക്ക് വേറെ ഇല്ലായിരുന്നതുകൊണ്ട് സൂറത്തിൽ അന്ത്യവിശ്രമം പാവം ആ നാടോടിക്ക്. ഇവൻ്റെ അനിയത്തി നല്ല ചന്തള്ള കുട്ടിയാണ്, പക്ഷെ സൂക്കേടുകാരിയാ, ബോൺ ടി ബി. തടുക്കശ്ശേരിയിൽ ഇവരുടെ തറവാട്ടിൽ മച്ചിൻ്റെ അകത്ത് സ്ഥിരമായി വിളക്ക് വയ്ക്കണ പരിപാടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും ഏതെങ്കിലും താവഴിക്കാർ താമസിക്കണം അവിടെ. ശ്രീകുമാരൻ ശ്രീകുമാരൻ്റെ മുതുമുത്തശ്ശി ചിന്നക്കുട്ടിയമ്മ ആറ് കൊല്ലം തളർവാദം പിടിച്ച് ഒരേ കിടപ്പായിരുന്നു. അന്ന് ജ്യോത്സ്യൻ പ്രശ്നം വെച്ചപ്പോഴും പറഞ്ഞൂത്രേ, മച്ചിൻ്റെ അകത്ത് വിളക്ക് കൊളുത്തലും മുടങ്ങരുത് കേട്ടോ എന്ന്. അന്ന് മുതൽ ഇന്ന് വരെ ആ വീട് പൂട്ടിയിടാൻ ഇടയായിട്ടില്ല. ആരെങ്കിലും ഒരു കുടുംബം അവിടെ വന്ന് താമസിക്കും. ഇതുവരെ ഉണ്ടായിരുന്ന കാമാക്ഷിയമ്മയുടെ ഏടത്തിയുടെ മകൾ ജാനകി മകൻ്റെ അടുത്തേക്ക് അബുദാബിയിലേക്ക് പോവാൻ വേണ്ടി കുറച്ചു ദിവസം വന്നു നിൽക്കാൻ പറഞ്ഞാണ് കാമാക്ഷിയമ്മയോട്. ബാംഗ്ലൂരുകാർക്കും ബോംബെക്കാർക്കും ഒന്നും ഒഴിവില്ല അത്രേ. അങ്ങനെ വന്നതാണ് ശ്രീകുമാരനും അമ്മയും അനിയത്തിയും. ലീവിൻ്റെ സമയം കഴിഞ്ഞു.
പകരത്തിന് ആരും വരാത്തതുകൊണ്ട് അവർക്ക് ഇവിടെ തന്നെ തുടരേണ്ടി വന്നു. ഉണ്ടായിരുന്ന ജോലിയും പോയി ശ്രീകുമാരന്. ഇതിനിടയ്ക്ക് അവൻ്റെ അനിയത്തിയും അകാലത്തിൽ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. സ്വന്തം പേരിലല്ലെങ്കിലും നാലഞ്ച് ഏക്കർ നെൽകൃഷിയും അഞ്ചാറ് ഏക്കർ പറമ്പും ഒരു തെങ്ങിൻ തോട്ടവും ഒക്കെ നോക്കി നടത്താനുണ്ടായിരുന്നു ശ്രീകുമാരന്. മരിച്ച കുട്ടിയുടെ മേലെ ഒരു അനിയത്തി ഉണ്ടായിരുന്നത് ആദ്യമേ തന്നെ തടുക്കശ്ശേരിയിലെ മറ്റൊരു തറവാടായ മമ്പുള്ളിയിലേക്ക് കല്യാണം കഴിച്ച് വന്നിരുന്നു വളരെ മുമ്പ്. അവളുടെ ഭർത്താവ് ഏതോ മനക്കലെ കാര്യസ്ഥം പണിയാണ്. ഈ അളിയന് പാരവപ്പാണ് ആ അളിയൻ്റെ പണി. ഇതിനിടയ്ക്ക് ശ്രീകുമാരൻ ഒരു കല്യാണം കഴിച്ചു. ചുടുവാലത്തൂരിൽ നിന്നോ മറ്റോ ആണത്. കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ ഇവൻ്റെ വിരലിന് നീളം പോരാ എന്നോ മറ്റോ പറഞ്ഞ് അവൾ ഇവനെ ഇട്ടിട്ട് പോയി. കഷ്ടകാലം എന്നല്ലാതെ എന്താ പറയാൻ. പാപി ചെന്നിടം പാതാളം. കുറച്ചു നാളുകൾക്ക് ശേഷം അവൻ വേറൊരു കല്യാണം കഴിച്ചു. അത് ചിറ്റൂർ ഭാഗത്തു നിന്നാണ്. അതാണ് നിർമ്മല. കുറച്ച് തടിച്ചിട്ടാണ്. അതിൽ രണ്ട് കുട്ടികളുമുണ്ട്. ഭാരതപ്പുഴയിലൂടെ ഒരുപാട് വെള്ളം ഒലിച്ചുപോയി. മരങ്ങൾ പൂക്കുകയും കായ്ക്കുകയും ഇലക്കൊഴിയുകയും ഒക്കെ ചെയ്തു. കുട്ടികൾക്ക് വേനലവധികൾ നിരവധി കഴിഞ്ഞു. കുറഞ്ഞ കറുത്തവാവും പൗർണമാസിയും ഒരുപാട് വന്നുപോയി. കന്നിക്കൊയ്ത്തും മകരക്കൊയ്ത്തും നിരവധി തവണ കഴിഞ്ഞു. കള്ളക്കർക്കിടകവും പേമാരിയും വീണ്ടും വീണ്ടും വന്നു. കൂട്ടത്തിൽ അൽഷിമേഴ്സായി കിടന്ന കാമാക്ഷിയമ്മ ഇഹലോക ദുരിതത്തോട് വിട പറഞ്ഞു. അവസാന കാലത്ത് നിർമ്മലയും അമ്മായി അമ്മയും തമ്മിൽ എന്നും വഴക്കായിരുന്നു അത്രേ. ശ്രീകുമാരനും പ്രത്യേക വരുമാനമൊന്നും ഇല്ലാണ്ടായി. ഭാര്യയും ഭർത്താവും തമ്മിലും പരസ്പരം വഴക്കായി പല ദിവസവും. കുറേശ്ശെ മദ്യപാനവും സിഗരറ്റുമൊക്കെ ശ്രീകുമാരൻ്റെ ജീവിതത്തിലേക്ക് വിരുന്നു വന്നു. ദുരിതം വർദ്ധിച്ചു. നാട്ടിലെ അളിയൻ്റെ ശ്രമഫലമായി തറവാട് ഭാഗിക്കാൻ നാട്ടിൽ താമസമില്ലാതിരുന്ന ചിലരൊക്കെ ജാനകിയുടെ ഒരു മകൻ്റെ ആധ്യക്ഷത്തിൽ കേസ് കൊടുത്തു. അതും പ്രഗത്ഭരായ അവരൊക്കെ ചേർന്ന് ഇപ്പോൾ തറവാട്ടിൽ താമസിക്കുന്ന പട്ടിണിക്കോലമായ ശ്രീകുമാരനെതിരെ. സ്വാഭാവികമായും ഭാഗത്തിൽ തറവാട്ട് വീട് നാട്ടിൽ താമസമില്ലാത്ത മറ്റാർക്കോ ലഭിച്ചു. ആറു മാസത്തിനുള്ളിൽ വീട് വിട്ടിറങ്ങണം എന്ന് തീട്ടൂരം കാര്യസ്ഥനളിയൻ്റെ വക. അവർക്ക് ഭാഗത്തിൽ കിട്ടിയത് പാടത്തിൻ്റെ തെക്കേ കരയിലുള്ള ഒരു അമ്പത് സെൻറ്റ് പള്ളിയാലാണ്. ഒരനുഭവമില്ലാത്ത സ്ഥലം.
ആറു മാസത്തിൻ്റെ ഉള്ളിൽ ആ സ്ഥലത്ത് വീട് കെട്ടി താമസം മാറുക എന്നത് അവരെ സംബന്ധിച്ച് ദുഷ്കരം തന്നെയായിരുന്നു. അങ്ങനെയാണ് നിർമ്മല മുരുകൻകുട്ടി മാഷുടെ വീട്ടിൽ പോയി കരഞ്ഞുകൊണ്ട് സഹായം അഭ്യർത്ഥിച്ചത്. മാഷാണ് പ്രധാനമന്ത്രി ആവാസ് യോജന വഴി നിർമ്മലയ്ക്ക് വീടിനപേക്ഷിക്കാനുള്ള വഴികൾ പറഞ്ഞു കൊടുത്തത്. പള്ളിയാൽ തരം മാറ്റേണ്ടതുള്ളതുകൊണ്ട് പഞ്ചായത്ത് അപേക്ഷാ ഫയൽ ജില്ലാ കളക്ടർക്ക് അയച്ചു. അവിടെ നിന്നെല്ലാം അനുവാദം വേഗം കിട്ടാനും ആവശ്യത്തിൻ്റെ ഗൗരവം അധികൃതരെ ബോധ്യപ്പെടുത്താനും മുരുകൻകുട്ടി മാഷുടെ സഹായം സീമാതീതമായിരുന്നു. ഒടുവിൽ നാല് ലക്ഷം രൂപ പാസ്സാവുകയും വീട് പണി തുടങ്ങുകയും ചെയ്തു. വീടിൻ്റെ പണി ഏറ്റെടുത്ത കരാറുകാരൻ കാര്യസ്ഥനളിയന് വേണ്ടപ്പെട്ട ആളായിരുന്നു എന്നാണ് ഇപ്പം കേൾക്കണത്. ഈ ആ ആ വീടിൻ്റെ പാലുകാച്ചായിരുന്നു മിനിയാന്ന്. ഇനി കോഴിക്കോട്ട് നിന്നും മടങ്ങിയെത്തിയിട്ട് വേണം അവരെ എങ്ങനെയാണ് സഹായിക്കാൻ പറ്റുക എന്നാലോചിക്കാൻ. സ്വാമിയേട്ടൻ്റെ സഹായവും വേണ്ടി വരും. അതിനെന്താ, പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു ഞാൻ. മലാപ്പറമ്പിൽ നിന്നും എരഞ്ഞിപ്പാലത്തേക്കുള്ള വഴിയിൽ വേങ്ങേരിക്ക് തിരിയുന്ന വഴിയരികിൽ അരവിന്ദനെ, അവിടെയാണ് അരവിന്ദൻ്റെ ബന്ധുവീട്, ഇറക്കിവിട്ട് ഞാൻ തളി ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. എൻ്റെ മനസ്സ് മുഴുവൻ ഒരു പാലുകാച്ചിൻ്റെ നൊമ്പരമായിരുന്നു.